മലയാള സിനിമയിലൊരു നന്മമരമുണ്ട്. നമ്മളൊക്കെ അതിനെ ഇരട്ടപ്പേരിൽ രായപ്പ എന്നൊക്കെ പറയും. ഭയങ്കര നന്മമരാണ്. അമ്മയുടെ തലപ്പത്തോട്ട് വരാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതിന് ഇവന്റെ പുറകെ കുറെ ആളുകളുണ്ട് കേട്ടോ. ഇവനെ വെച്ചുകൊണ്ട് കാര്യം സാധിക്കാൻ വേണ്ടി കുറെ ആളുകളുണ്ട് കേട്ടോ. അതിന് ഇവനെ തള്ളി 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 മുന്നോട്ട് കയറ്റുന്ന ആളുകളുണ്ട്. ഇതൊക്കെ നമ്മൾ കാണല്ലേ. കറക്റ്റ് ഈ സമയം വന്നപ്പോ ഇവനൊരു വാർത്താ സമ്മേളനം നടത്തുന്നതും കുറ്റം ചെയ്തവരെല്ലാവരും ശിക്ഷിക്കപ്പെടണം, മാതൃകാപരമായിട്ട് ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഒരു എന്താ പറയാ, ഇത് ഞങ്ങളിപ്പോ ഉണ്ടാക്കിയ ഒരു ഒരു വാർത്താ സമ്മേളനമല്ല, ഇത് മുന്നേ പ്ലാൻ ചെയ്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഏഹ് അവൻ വന്ന് സ്റ്റാറായിട്ട് പോയതൊക്കെ നമ്മൾ കണ്ടു. എടേ, നിങ്ങളുടെ കൂട്ടത്തിൽ മാന്യന്മാരുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഉള്ള കാര്യം പറയണം. ഇപ്പൊ തന്റെ തന്നെ ഒരു സിനിമയുടെ ഫീൽഡിലല്ലേ ഒരു അമ്മയും മകളും പീഡനം അനുഭവിച്ചു എന്നുള്ളൊരു പരാതി വന്നിരുന്നു. ആ കുട്ടിയെ തന്നെ ആ സിനിമയിൽ എത്രയോ സീനുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ അവനെ അവന്റെ കുടുംബത്തിലെ എല്ലാവരും വിളിച്ചുകൊണ്ട് ആ സിനിമയ്ക്ക് വരികയും അവസാന സിനിമയിൽ ആ കുട്ടീനെ കാണാതായപ്പോ കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതൊക്കെ നീ അറിയാത്ത ആളൊന്നുമല്ലല്ലോ. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞപ്പോ താനൊരു ന്യായം പറഞ്ഞു, ഞങ്ങളിങ്ങനെ സബായിട്ട് അവിടുന്ന് കുറച്ച് ആൾക്കാരെടുക്കും, ഇവിടുന്ന് കുറച്ച് ആൾക്കാർക്ക്, അതിന് സൗകര്യക്കുറവുണ്ട്, അത് മാറ്റപ്പെടണമെന്നാണ് ഞാനും ആഗ്രഹം. ഇപ്പൊ ഇവൻ രണ്ടു മൂന്ന് സിനിമ കഴിഞ്ഞു, അപ്പോഴൊന്നും അവന് മാറ്റം വരണം എന്ന് തോന്നിയിട്ടില്ല. ഇനി മാറ്റം വരുത്തണം അത്രേ. ആ അങ്ങനെ വന്ന എല്ലാ സെറ്റിലും വന്നാ നന്നായിരുന്നു. അപ്പൊ ഇവനെ താങ്ങാൻ വേണ്ടി ഹോ മല്ലികാസുകുമാരൻ പെറ്റി വെച്ചൊരു മുതല് നല്ല ചെക്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആൾക്കാർ വേറെ. എടേ എടേ ഇതൊന്നും ഇവന്മാരൊക്കെ നിങ്ങൾ അത്ര വലിയ നല്ല പിള്ളയായിട്ടൊന്നും കാണണ്ട, ഇവരാരെയും കാണണ്ട. ദിലീപ് എന്ന് പറഞ്ഞ നടന്റെ ഒരു വിഷയം വന്നപ്പോ ഇവനതിൽ കയറി ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് കാരണം അവന് വളരാൻ വേണ്ടിയിട്ടാണല്ലോ. അത് ആ പെണ്ണിനോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവൻ ദിലീപ് പറഞ്ഞ ഒരു വൻമരം ഉണ്ടാകുമ്പോ പൃഥ്വിരാജ് ഒന്നുമല്ലാതിരുന്ന സമയമാണ്. ഈ പറയുന്ന ദിലീപ് വീണതിന് ശേഷമാണ് പൃഥ്വിരാജ് കയറി വന്നതും. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ പാര വെക്കാൻ ഇവരെല്ലാരും നമ്പർ വണ്ണുകളാണ്. ഇപ്പോ ശ്വേതാമേനോനടക്കമുള്ള ആളുകളൊക്കെ കൂടി പൃഥ്വിരാജിന് അമ്മ തലപ്പത്തി എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോ ഈ ബോൾഗാട്ടിയെ പോലുള്ള ആളുകൾ അവനൊന്നും അതിന് പറ്റൂല, അവനൊന്നും വന്നാൽ ശരിയാവില്ല, കുഞ്ചാക്കോ ബോബനെ പോലുള്ള ആളുകൾ വരണം. ശരിയാട്ടോ, കുഞ്ചാക്കോ ബോബനെ പോലുള്ള ആളുകളൊക്കെ നമുക്ക് സ്വീകരിക്കാം. കാരണം അവനൊന്നൊരു പെണ്ണ് കേസ് പെടാൻ സാധ്യത വളരെ കുറവാണ്. വേറൊന്നുമല്ല, ഇവന്റെ സെറ്റിൽ ഇവനെ നിയന്ത്രിക്കുന്നത് ഇവന്റെ വൈഫ് തന്നെയാണ്. ഈ പറഞ്ഞ കുഞ്ചാക്കോ ബോബന്റെ കൂടെ ഉണ്ട് അവന്റെ ഭാര്യ. അതിന് മാത്രം സ്നേഹം അവനെ തിരിച്ച് അവളോടുണ്ട് കേട്ടോ. പിന്നെ അവന്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഭാര്യയുടെ കുടുംബക്കാർ, നമുക്ക് സിനിമ ഫീൽഡിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ്. നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ സിനിമ ഫീൽഡിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പല കഥകളും നമുക്കറിയാം. ഇങ്ങനെ ഇവന്മാര് ഇവന്മാരുടെ ഈ നന്മ മരങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ നല്ല സ്വഭാവങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് നല്ല ധാരണ ഉണ്ട്. അപ്പോ ആളുകൾ ഇവനെങ്ങനെ ഏറ്റി വെക്കുകയാണ്, ഇവനാണ് ഇനി അമ്മയുടെ തലപ്പത്ത് വരേണ്ട ആള്, ഇവൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാ നടക്കും ഏഹ് എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ട്. ഒന്നും നടക്കാൻ പോണില്ല. അവൻ അമ്മയുടെ തലപ്പത്ത് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പണ്ടേ ഉള്ളതാണ് പൃഥ്വിരാജിന്. അവൻ അത് ഇപ്രാവശ്യം ചിലപ്പോ വാങ്ങിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. മോഹൻലാലൊക്കെ ചിന്തിക്കുന്നത് വെച്ചാൽ ഈ നരുന്ത് പിള്ളേരുമായിട്ട് വാശി പിടിച്ചിട്ട് എന്താ അല്ലെങ്കിൽ അവരോട് ഫൈറ്റ് കൂടിയിട്ട് ഇനി എന്ത് നേടാനാണ് ഈ പ്രായത്തിൽ നിന്ന് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ പുള്ളിക്കാരനൊക്കെ ഈ പറയുന്ന പോലെ രാജിവെച്ച് പോയിട്ടുണ്ടാവുക. അല്ല, മൂപ്പർക്കെതിരെ ആരോപണങ്ങളൊന്നുമില്ലല്ലോ.
മോഹൻലാല് മോഹൻലാലിനെ കുറിച്ച് ഇവിടെ പല ആളുകളും പറയാറുണ്ട്. മോഹൻലാൽ ഇങ്ങനെ പെണ്ണുങ്ങളായിട്ട് എല്ലാ സിനിമയിലും അഭിനയിക്കുന്ന പെണ്ണുങ്ങളും മോഹൻലാലിന്റെ കൂടെ ഇങ്ങനെ ഏഹ് സുഖിച്ച് മോഹൻലാൽ ഇവരൊക്കെ അങ്ങനെ അനുഭവിച്ച് നടക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരത്തില് എത്രയോ കിംവന്തികൾ ഈ നാട്ടിലൂടെ ഉണ്ട്. ഇവരാരും ഈ പറയുന്ന ഒരു നാറികളും മോഹൻലാൽ ഒരു പെണ്ണിന്റെ കൂടെ കടന്നു കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. മോഹൻലാൽ ഒരു കട്ടിലിനടിയിൽ നിന്ന് ഇവര് പിടിച്ചിട്ടുമില്ല. അങ്ങോട്ട് പറയാ മോഹൻലാൽ ഇങ്ങനെ പെണ്ണേസിൽ ഭയങ്കരാണ്, വന്നനാണ്, അതാണ് ഇതാണ്. ആരെങ്കിലും ഒരാളത് കണ്ടവരുണ്ടോ? എന്നോടും തന്നെ മലയാള സിനിമാ ഫീൽഡിലെ കുറെ ആളുകൾ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട് മോഹൻലാൽ അങ്ങനെ. ഞാൻ അവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, മോഹൻലാൽ ആയിക്കോട്ടെ മമ്മൂട്ടി ആയിക്കോട്ടെ, ഇവരാരെങ്കിലും നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും കട്ടിലിന്റെ അടിയിൽ നിന്ന് പിടിച്ചാ, ഏതെങ്കിലും പെണ്ണുങ്ങളെ റൂമിൽ നിന്ന് പിടിച്ചാ? ഇല്ല, അതില്ല. അത് അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു അവനവനെ ഇതും പറഞ്ഞു. അങ്ങനെ പല പല ആളുകൾക്കും പലതും പറയാൻ പറ്റും. പൃഥ്വിരാജൊക്കെ മാന്യൻ, ഉം എല്ലാരും മാന്യന്മാരാ. ഏഹ് എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ശരി, മോഹൻലാലിനെ കുറിച്ച് ഏതെങ്കിലും സ്ത്രീ പരാതി പറഞ്ഞ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നെ ബലാത്സംഗം ചെയ്തു, എന്റെ ഇഷ്ടമല്ലാതെ എന്നെ കയറി പിടിച്ചു, ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, മമ്മൂട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരൊക്കെ അങ്ങനെയാണെന്ന് നമ്മളങ്ങോട്ട് തീരുമാനിക്കുകയാണ്. ഇവരൊന്നും അങ്ങനെ ആവണമെന്നില്ല, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ഒരു കുടുംബം മറന്നുകൊണ്ട് കണ്ട സ്ത്രീകളുമായിട്ടൊക്കെ അങ്ങനെ ബന്ധപ്പെടും. ഒരു മനുഷ്യന് എത്ര സ്ത്രീകളായിട്ട് ബന്ധപ്പെടാൻ പറ്റും നിങ്ങൾ പറ? വെറുക്കൂലേ ഇത്? അപ്പൊ വെറുതെ അങ്ങോട്ട് തള്ളി വിടുക. അപ്പൊ മോഹൻലാൽ പണ്ടേതാ സുരേഷ് ഗോപിനെ പാടുണ്ട്, മോഹൻലാലിനോട് നീ മൂവായിരം പെണ്ണുങ്ങളുടെ അടുത്തൊക്കെ പോയിട്ടുണ്ട് ചോദിച്ചപ്പോ മൂവായിരം അല്ല ഒരു അയ്യായിരം പേരെങ്കിലും മിനിമം ഉണ്ടാവും അങ്ങനെ പറയുന്ന ഒരാളാണ് മോഹൻലാൽ. അപ്പൊ അത് മൂപ്പര് എവിടെയെങ്കിലും തട്ടി വിട്ടിട്ടുണ്ടാവും. അതും കിട്ട് കേട്ടിട്ട് ഇവരെല്ലാവരും മോഹൻലാൽ പെണ്ണുങ്ങളാളാണ്. പിന്നെ മോഹൻലാൽ എന്നല്ല, ഏത് നടന്മാർക്കുള്ളിൽ ഒരു പഞ്ചാര സ്വഭാവം ഉണ്ടാവും. അത് അവിടെ ഒരു ക്യാരക്ടറാണ്. ഏത് നടന്മാരായിക്കോട്ടെ, അവർക്ക് ഈ പറയുന്ന സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക തരം ആ സ്ത്രീകൾക്ക് അങ്ങനെ അനുഭവിക്കുക അനുഭവപ്പെടുകയാണ് ഇവർ പഞ്ചാരകളാണെന്നൊക്കെ. അത് ഈ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്കൊക്കെ അങ്ങനെയാണ്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് ഇതാണ് സംഗതി, ഇത് വെറും കോഴിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ഇതിലൊന്നും വലിയ കഥലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പരാതി പറഞ്ഞ പല സ്ത്രീകളും പോലീസ് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ഇതെന്തൊക്കെയൊരു ഭയങ്കര ഗെയിം നടക്കുന്നുണ്ട് അവിടെ. ഏതോ ഒരു ടീമിന് പറ്റാത്തവരാണ് തലപ്പത്തിരിക്കുന്നത്, അതുകൊണ്ടൊന്നൊരു അഴിച്ചുപണി നടത്താം എന്നുള്ളതായിരിക്കാം ചിലപ്പോ. എന്തായാലും മോഹൻലാലൊന്നും അങ്ങനെ തറ വേലക്ക് നിന്ന് കൊടുത്തിട്ടില്ല. ഏത് ഈ ഒരു ഒരു സ്ഥാനത്തിന് വേണ്ടി തല്ലു പിടിക്കാൻ നിന്നിട്ടില്ല. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും രായപ്പൻ വരട്ടെ, രായപ്പൻ വന്നിട്ട് നോക്കാം നമുക്ക് എന്താവും എന്നുള്ളത് അല്ലേ?